News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണക്കാർക്ക് സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ആനുകൂല്യമായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭ്യമാകുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ മാസത്തെ പെൻഷൻ സർക്കാർ ഉറപ്പാക്കി കഴിഞ്ഞു. ഓണക്കാലത്ത് രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുന്നതിനുള്ള തീരുമാനമാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം കണക്കിലെടുത്താൽ മൂന്ന് മാസത്തെ പെൻഷൻ ലഭ്യമാകുന്നതാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ്. ഇതിൽ ഔദ്യോഗിക തലത്തിൽ നിന്നും ഉത്തരവുകൾ ലഭ്യമായിട്ടില്ല. എന്നിരുന്നാലും നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പാണിത്. ഈ മാസത്തെ പെൻഷന്റെ വിതരണം ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് ശേഷം ആരംഭിക്കുമെന്നതാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇത് എല്ലാ മാസവും ലഭ്യമാകുന്നത് പോലെ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും. എന്നാൽ സെപ്റ്റംബർ മാസം ഓണം പ്രമാണിച്ചു തന്നെ ഈ വർഷം സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ച കുടിശ്ശിക തുക രണ്ടു ഗഡുക്കൾ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള സർക്കാർ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന അറിയിപ്പ്. രണ്ടു മാസത്തെ ഗഡുക്കളാണ് ലഭ്യമാകുന്നതെങ്കിൽ മൊത്തം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകും. ഇങ്ങനെ നോക്കുമ്പോൾ മൊത്തം നാലായിരത്തി എണ്ണൂറ് രൂപയോളം ഈ ഒരു മാസം തന്നെ വിതരണമുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചതാണ്. ഓഗസ്റ്റ് മാസ പെൻഷൻ ലഭിക്കുന്നതിന് മറ്റു തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. മസ്റ്ററിംഗ് ചെയ്തില്ല എങ്കിലും ആനുകൂല്യങ്ങൾ ലഭ്യമാകും. എന്നാൽ കുടിശ്ശികയെല്ലാം ഉൾപ്പെടെ ലഭ്യമാകുന്ന തൊട്ടടുത്ത മാസം മുതൽ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ആനുകൂല്യം ഒരുപക്ഷെ ലഭ്യമാവുക. ഇതിനെക്കുറിച്ച് കൃത്യമായ അറിയിപ്പുകളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. ക്ഷേമനിധി ബോർഡിലെ ഗുണഭോക്താക്കളും സാമൂഹ്യ സുരക്ഷാ സ്കീമിൽ ഉൾപ്പെട്ടവരും വിവിധ പെൻഷൻ സ്കീമിൽ ഉൾപ്പെട്ടവരും നിർബന്ധമായും മസ്റ്ററിംഗ് പൂർത്തിയാക്കുക തന്നെ വേണം. കൂടുതൽ ഇൻഫർമേഷൻസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.